ഗെയ്സ്, നമ്മളിപ്പോ സത്യം പറഞ്ഞ പെട്ട് നിൽക്കുകയാണ്. നമ്മളൊരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന ഒരു വഴിയാണ് അല്ലേ രാജേ? ഇത് കന്യകയായ ഒരു പെൺകുട്ടിയെ വെള്ളച്ചാട്ടത്തിൽ വീണ് മരിച്ച് അതിന്റെ പ്രേതം അവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
നമുക്കേ ഇങ്ങോട്ടാണെന്നാണ് തോന്നുന്നത്.
നിങ്ങൾക്ക് ഒരിക്കലും ഇവിടെ വന്നു കഴിഞ്ഞാൽ വഴി തെറ്റാതെ വരാൻ പറ്റില്ല.
തൊട്ട വലത്തോട്ട് ഗൈസ്, ഇവിടെ ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം
നൂറ്റമ്പത് വഴിയുണ്ട് ഗെയ്സ്.
പല പല വഴികളായിട്ട് പല ഇതായിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോവുകയാണ്. കുറച്ച് ഡൗട്ട് ഉണ്ട്, ഈ റൂട്ട് അല്ലെന്നാണ് തോന്നുന്നത്.
ഹായ് ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, ഏവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് Kollam ജില്ലയിലുള്ള ഒരു അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഹിഡൻ
അതായത് അഞ്ചല് നിന്ന് വാവ് ശ്രീരാജെ ഓൾമോസ്റ്റ് നമ്മൾ ആ ഒരു സ്ഥലത്തെത്തി.
എത്തിയിരിക്കുന്നു.
ഇത് നമ്മൾ ഈ കാണുന്നതെല്ലാം എണ്ണപ്പനയാണ്.
എണ്ണപ്പനകളാണ്
ഇത് Kollam ജില്ലയിലുള്ള നമ്മുടെ അഞ്ചലിൽ നിന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററിനകത്താണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഒരു ദൂരം.
ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം എന്നാണ് പറയുന്നത്.
ഈ ഒരു ആ ഇത് തന്നെയാണ് വഴി.
ഇത് തന്നെ വഴി.
ഈ എണ്ണപ്പനക്കകത്തേക്ക് ഇങ്ങനെ നമ്മൾ കയറിപ്പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിക്ക് അകത്തുള്ള ഒരു ഹിഡൻ വാട്ടർഫോൾസ് ആണ് kanyarkayam waterfalls അല്ലേ?
ആ kanyarkayam waterfalls എന്നാണ് അതിന്റെ പേര്.
അതെ അതെ.
പക്ഷെ അത് പ്രോപ്പറായിട്ടുള്ള വഴി മാപ്പിലൊന്നും നോക്കിയാൽ കിട്ടത്തില്ല.
ആ മാപ്പില് വഴി അത്ര കറക്റ്റ് അല്ല. മാപ്പ് നോക്കി വന്നാൽ പലർക്കും വഴിതെറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ഇവിടെ താമസിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് ചോദിച്ചു വരിക.
ആ ആ അതെ,
നമ്മളിനി എത്ര പേരുടെ അടുത്ത് ചോദിക്കണമെന്ന് നമുക്കറിയത്തില്ല.
ഇങ്ങോട്ടാണെന്നും അറിയത്തില്ലല്ലോ.
കാരണം പല വഴി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവട്ടും പല വഴി തിരിയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒരു ആരെങ്കിലും കാണുമ്പോ ഒന്നുകൂടെ ചോദിക്കണം. ശ്രീരാജ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ലടേ, ആരെയും കാണാനില്ല.
ആ അതോ ഒരു പയ്യൻ നിൽക്കുന്നു. ആ ഗൈസ്, അപ്പൊ ഗൈസ് ഈ സൈക്കിളിൽ വന്ന പയ്യൻ നമുക്ക് വഴി പറഞ്ഞു തന്നു.
ഉം.
അതായത് ഈ വഴിയാണ്, ഈ വഴി നേരെ പോയിട്ട് താഴോട്ടൊരു ഇറക്കം എന്ന് പറഞ്ഞു.
ഉം. ഉം.
വാ, ഈ എണ്ണപ്പന ഈ തോട്ടം കാണാൻ നല്ല രസമുണ്ടല്ലേ?
ഒരു രക്ഷയില്ലല്ലേ ആ തോട്ടം കാണാൻ. നല്ല ഭയങ്കര ഭയങ്കര രസം.
വാവ് ഗൈസ്, അപ്പൊ നമ്മള് ഈ എണ്ണപ്പന തോട്ടത്തിന്റെ നടുവിലൂടെ ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നിന്ന് എങ്ങോട്ടെന്ന് പറഞ്ഞേ?
ശ്രീരാജേ, ഏഹ് ഇവിടെ നിന്ന് താഴോട്ട് കുഴിയെന്ന് പറഞ്ഞു.
ഇവിടെ ഇവിടെ നിന്ന് എങ്ങോട്ടെന്ന് പറഞ്ഞേ?
അപ്പൊ ഇടത്തോട്ടായിരിക്കും,
ഇടത്തോട്ടല്ലേ?
ഇടത്തോട്ടോ വലത്തോട്ടോ. ഗൈസ്, ഇവിടെ ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം
നൂറ്റമ്പത് വഴിയുണ്ട് ഗൈസ്.
പല പല വഴികളായിട്ട് പല ഇതായിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോവുകയാണ്.
ഇറക്കം കഴിഞ്ഞിട്ടെന്നല്ലേ പറഞ്ഞത്?
ആ ഇറക്കാൻ കഴിഞ്ഞിട്ട് ഗൈസ് ഇതിപ്പോ നമ്മള് ആ വഴിതെറ്റി പോവാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. കാരണം ഒരു അന്തവും കുന്തവും ഇല്ലാത്ത വഴികൾ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങോട്ടും വഴിയുണ്ട്, ഇങ്ങോട്ടും വഴിയുണ്ട്.
പന തോട്ടം കാണാൻ ഒരു രക്ഷയില്ല.
അതെ, ഇത് നമ്മള് വാട്ടർഫാൾസ് എന്ന് കണ്ടെത്തുമെന്ന് തോന്നുന്നില്ല. നമ്മള് അവിടെ ഒരു ഇറക്കം ഉണ്ടോ ശ്രീരാജ? അയ്യോ, ആ പയ്യൻ പറഞ്ഞത് ഗൈസ് ഇത് കഴിഞ്ഞിട്ട് ഒരു ഇറക്കമൊന്നു. പക്ഷെ നമ്മൾ ഇടത് സൈഡിലും ഇറക്കമുണ്ട്, വലത് സൈഡിലും ഇറക്കമുണ്ട്. ഇങ്ങോട്ട് പോന്നാ പിന്നെ ശ്രീരാജിന്റെ മനസ്സിൽ എന്തോ തോന്നി. ശ്രീരാജ് വലത്തോട്ടുള്ള ഒരു ഇറക്കം കണക്കാക്കി പതിയെ പോകുന്നു. മിക്കവാറും പോയിട്ട് നമ്മൾ തിരിച്ചു വരും ഗൈസ്, അല്ലേ?
ഉം.
ഉം
ഇതിപ്പോ അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ അതാ ഇങ്ങോട്ട് പോണോ?
എനിക്കറിഞ്ഞൂടെ, ഇഷ്ടം പോലെ വഴി കിടക്കണം. ഗെയ്സ്, നമ്മളിപ്പോ സത്യം പറഞ്ഞ പെട്ട് നിൽക്കുകയാണ്. നമ്മളൊരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന ഒരു വഴിയാണ് അല്ലേ രാജേഷേ?
ഇതിനി മറ്റേ കഥകളിലൊക്കെ പറയും പോലെ എണ്ണപ്പന, നമ്മൾ ഈ മൊത്തം പനയുടെ നടുക്കാണ് നിൽക്കുന്നത്.
പനയുടെ നടുക്കാണ് നിൽക്കുന്നത്. കംപ്ലീറ്റ് നാല് സൈഡും പനയാണ്.
മറ്റേ യക്ഷിയുടെ മറ്റേ കഥ എന്തോന്ന്, കന്യകയായിട്ടുള്ള യക്ഷിയുടെ
കന്യകയായിട്ടുള്ളൊരു സ്ത്രീ എന്തോ വീണ് മരിച്ചു അല്ലേ?
ഓ ഒരു നമ്മള് പോണ വെള്ളച്ചാട്ടവും കന്യാർക്കയം വാട്ടർഫാൾ.
ആ ഒരു കന്യാർക്കായി വാട്ടർഫാൾസ് എന്നാണ് എൻ്റെ പേര്. അതായത് കന്യകയായ ഒരു പെൺകുട്ടിയെ വെള്ളച്ചാട്ടത്തിൽ വീണ് മരിച്ച് അതിന്റെ പ്രേതം അവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
നമുക്കേ ഇങ്ങോട്ടാണെന്നാണ് തോന്നുന്നത്.
നിങ്ങൾക്ക് ഒരിക്കലും ഇവിടെ വന്നു കഴിഞ്ഞാൽ വഴി തെറ്റാതെ വരാൻ പറ്റില്ല. എന്തായാലും നമ്മൾ പോയി നോക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം.
ഒരു കാര്യം ചെയ്യാം, ആദ്യം കുറച്ചുകൂടെ ഇങ്ങോട്ട് പോവാം, എന്നിട്ട് അവിടെ എൻഡ് ആണെങ്കിൽ തിരിച്ചു വരാം.
ഉം ഉം തിരിച്ചു വരാം. നിങ്ങൾക്ക് എന്തായാലും വഴി തെറ്റാതെ ഇതിൽ വരാൻ പറ്റില്ല. അത് വീഡിയോ കണ്ടോണ്ട് ആ
വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക, കാരണം നമുക്ക് ഒരുപാട് വഴി തെറ്റുന്നുണ്ട്. നമ്മളതിന് വഴി തെറ്റിക്കുന്നതാണോ ആരെങ്കിലും വഴി തെറ്റുന്നതാണോ നമുക്ക് അറിയില്ല.
എന്താണെന്ന് അറിയത്തില്ല.
എന്തായാലും മാപ്പൊന്നും ഇവിടെ വർക്കിംഗ് അല്ല, മാപ്പൊന്നും വിശ്വസിച്ച് ഇവിടെ
മാപ്പ് വിശ്വസിച്ച് നോക്കണ്ട, മാപ്പിൽ ആ കറക്റ്റ് വഴി കാണിക്കത്തില്ല. അപ്പോ നമ്മൾ പോയിട്ട് കാണിക്കല്ലേ ബാക്കി.
എന്തായാലും നമ്മളിവിടെ വന്നോ ഗൈസ്. അങ്ങനെ ശ്രീരാജിന്റെ ഒരു കണക്കൂട്ടലും ശ്രീരാജിന്റെ മനസ്സിൽ തോന്നിയതെല്ലാം തെറ്റായിരുന്നു. നമ്മളിതാ ഒരു എൻഡിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ ഏത് സൈഡ് നോക്കിയാലും എണ്ണപ്പന മാത്രമേ കാണാവൂ. ഇവിടെയൊക്കെ എണ്ണപ്പനയൊക്കെ അവര് മുറിച്ചും കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ആരെങ്കിലും വന്ന് ഇവിടെ ഓടിക്കോന്ന് അറിഞ്ഞൂടാ. ശ്രീരാജ് മാപ്പ് കഷ്ടപ്പെട്ട് ഇപ്പൊ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്, കണ്ടുപിടിച്ചാ? ഗൈസ്, ഇവിടെ വരുന്നവര് നമ്മൾ മാത്രമല്ല, അതായി ഇവര് കൊല്ലത്തുള്ള തന്നെ വണ്ടിയാണ്. ഇവര് ഇവർക്ക് വരെ വഴി തെറ്റി. നമ്മള് വലിയ കാര്യത്തിൽ വഴി ചോദിക്കാൻ വേണ്ടി ഇവര് ചോദിച്ചപ്പോ ഇവരും വഴി തെറ്റി പെട്ടിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് ഇവരെ ബാക്കിനെ പോവാം.
നമുക്ക് ഇവരെ ബാക്കിൽ നിന്ന് പോവാം. ഇവർക്കും അറിയില്ല വഴി, നമുക്കും അറിയില്ല വഴി. മാപ്പും ക്ലിയർ അല്ല ഇവിടെ.
ആ
ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രിപ്പ് ഇത് ആദ്യമാണ് അല്ലേ?
സ്ഥലം അടിപൊളിയാണ്. കാരണം ഒരു ഒരു ലോഡ് വഴികൾക്കിടയിലൂടെ
ഉം ഒരു കുറെ വഴിയുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു ഇവിടെ കറക്റ്റ് ഇത് കണ്ടുപിടിച്ച് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ?
യാ യാ യാ
നമ്മളങ്ങനെ
ഇതൊരു വളരെ
അടുത്തൊരു പ്രതീക്ഷയിൽ വേറൊരു വഴി ഏതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊരു വളരെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഗെയ്സ്, ആണ് ഗെയ്സ്
തീർച്ചയായും തീർച്ചയായും ഒരു ബട്ടർഫ്ലൈ ഇവിടെ നിറച്ച് നല്ല കുഞ്ഞ് കളർഫുൾ ആയിട്ടുള്ള മഞ്ഞ ബട്ടർഫ്ലൈ, നീല അടിപൊളിയായിട്ടുള്ള ബട്ടർഫ്ലൈസ് ഉണ്ട്. ഇങ്ങോട്ടൊന്ന് രണ്ടു മൂന്നെണ്ണം കണ്ടു. അപ്പൊ നമ്മള് നമ്മൾ ആ അരുവി കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ എന്തായാലും ഇനി വാട്ടർഫാൾസ് അടുത്തെത്താനായിട്ട് അധികം ദൂരം വേണ്ട.
എന്ന് പ്രതീക്ഷിക്കുന്നു.
സൗണ്ട് ശബ്ദമൊക്കെ ഗൈസ്, അതെ നമ്മൾ ആ ഒരു വാട്ടർഫാൾസിലേക്ക് എത്തിയിട്ടുണ്ട്.
യാ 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 അതുകൊണ്ട് അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്.
അവിടെ ഇനി എന്തെങ്കിലും പാർക്കിങ്ങോ മറ്റേ മീൻസ് എന്തെങ്കിലും എന്തോന്നും പറയുന്നത് ടിക്കറ്റോ ആ ടിക്കറ്റ് അല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല.
അതൊന്നും കാണില്ല.
എന്തായാലും നോക്കാം.
അതുകൊണ്ട് ഇതാണ് അരുവി.
ഇതാണ് ആ ഒരു അരുവി, നമ്മൾ ആ അരുവിയുടെ അടുത്ത്.
ആ ഏകദേശം വെള്ളച്ചാട്ടം നമ്മളെ റീച്ച് ആയിരിക്കുന്നു ഗെയ്സ്.
ഓക്കെ ഗായ്സ്, നമ്മള് അവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്.
ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ.
നമുക്കിനി ബാക്കി വിശേഷങ്ങൾ കാഴ്ചയെല്ലാം കാണാം.
ഇതൊരു കിടുക്കാച്ച എക്സ്പീരിയൻസ് ആണ് കേസ്.
ഒരു കിടിലൻ സ്പേസ് ആണ്, സ്പോട്ടാണ്, ഒരു അത്യാവശ്യം ഹിഡൻ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
അതെ അതെ അതെ.
ഒരു അതിനെ വെള്ളച്ചാട്ടം എങ്ങനെയെന്നറിയില്ല, പക്ഷെ നമ്മൾ വന്ന വഴി പറഞ്ഞേ പറ്റൂ. അത്രയും മനോഹരമായിട്ടുള്ള എണ്ണ പന്ന തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള ഒരു അല്ലേ?
ഒരുപാട് കൺഫ്യൂഷൻസ് ആയി
ആ അത് തന്നെ. നമ്മുടെ കൊല്ലത്തൊക്കെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നോ.
ഹിഡൻ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് അല്ലേ?
ഉം ഗേസ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. വെള്ളച്ചാട്ടം വരുന്നത് അങ്ങോട്ടാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇത് വെള്ളച്ചാട്ടം എന്നിട്ട് ഒരു ഭാഗം ഒഴുകി വരുന്നതാണ്, ആ അരുവി ഒഴുകി വരുന്നതാണ്. അപ്പൊ നമ്മൾ ബാക്കി അങ്ങോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
യാ,
അതുകൊണ്ട് ഇവിടെ ഫുള്ള് എണ്ണപ്പനകൾ തന്നെ നമുക്കിവിടെ കാണാം. എണ്ണപ്പ എണ്ണപ്പനകളുടെ ഒരു കൂട്ടം തന്നെ നമുക്കിവിടെ കാണാം.
തീർച്ചയായും.
കാശ് ചീപ്പൊക്കെ ഇട്ട് കോതി മുടിയൊക്കെ ഒതുക്കി വീഡിയോ എടുക്കാൻ തയ്യാറായിരിക്കുന്നു.
ചീപ്പില്ല ചീപ്പില്ല ചീപ്പില്ല.
ഓക്കെ, പോരാ രാശേ.
ഉം.
ഗേസ്, അപ്പോൾ നമ്മളിതാ വെള്ളച്ചാട്ടം കാണാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് കുറച്ച് ദൂരം ഉണ്ടെന്ന് തോന്നുന്നു നടക്കാനായിട്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ അടിപൊളി മനോഹരമായിട്ടുള്ള ദൃശ്യ വിസ്മയമാണ് നമ്മളിത് കാണുന്നത്. നമ്മൾ ഈ നടന്നു പോകുന്ന വഴി കംപ്ലീറ്റ് ഈ പാറ കൂട്ടങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഉം.
ഇതൊരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ വന്ന വഴി എന്തായാലും ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇതുവരെ പോയിട്ടുള്ളതിൽ വെച്ചിട്ട് നമുക്ക് വളരെ ഒരുപാട് വഴികൾ കിടക്കുന്ന ഒരു ഏഹ് വഴിയാണ്.
ഒരുപാട് വഴി തെറ്റിപ്പോയി. എടാ ഇതാക്കടാ, ഇത് ഇതാണ്.
എന്തുവാടാ എണ്ണപ്പനയില മറ്റേ കാ അല്ലേ, പനയുടെ കാ. ഇതിൽ നിന്നാണ് നമ്മൾ എണ്ണ വേർതിരിച്ചെടുക്കുന്നത്. വാ, അപ്പൊ ഇവിടെ ഒരുപാട് പാറകളൊക്കെ ഉണ്ട് ഗൈസ്. ഫൈനലി നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലേക്ക് റീച്ച് ആയിരിക്കുന്നു. വാവ്, അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് ഗൈസ്.
വാവ്, സൂപ്പർ അല്ലേ
അടിപൊളി അല്ലേ രാജ? സൂപ്പർ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഗൈസ്. വളരെ മനോഹരമായ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയുള്ള ഒളിഞ്ഞിരിക്കുന്ന വെള്ളച്ചാട്ടം.
ഗൈസ്? ഇതാണൊരു അടിപൊളി ഒരു hiddenwaterfalls ആണ്.
ഉം
Kollam ജില്ലയിൽ അധികം ആൾക്കാരും എത്തിപ്പെടാത്ത ഒരു വെള്ളച്ചാട്ടമാണ് അല്ലേ?
വെള്ളച്ചാട്ടമാണ്. പക്ഷെ ഇവിടെ ഫാമിലി ആയിട്ടെന്ന് പറയാൻ അങ്ങനെ ആരും വരാറില്ലെന്ന് തോന്നുന്നു.
വരാറുണ്ട്.
കൂടുതലും ബോയ്സ് ആണ് ഗൈസ്. ഇതൊരു ഒരു രക്ഷയില്ലാത്തൊരു വാട്ടർഫാൾസ് ആണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. രാശി അങ്ങനെ ഉണ്ടോ വെള്ളച്ചാട്ടം? അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി.
നമ്മളിതുവരെ വഴിതെറ്റി വന്നത് നഷ്ടമായില്ല നമുക്ക്. വാ, നമുക്ക് അങ്ങോട്ട് പോടാം, അങ്ങോട്ടൊക്കെ നടന്നു പോകാം ഗൈസ്. അപ്പൊ നമ്മള് മുകളിലോട്ടൊക്കെ പോയി കാണിച്ചു തരാം. നമുക്ക് കണ്ട ഇതിലേ കൂടെ നടന്ന് പോവാം. ആൾക്കാരൊക്കെ ഒരുപാട് പേര് നടന്ന് പോകുന്നുണ്ട്. ചെരുപ്പോട്ട് ഊരിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാല്ലേ രാജേ?
ഒരു ഇട്ടിട്ട് പോവാന്ന്.
ഓ അതേ എളുപ്പം.
ഓ വാ.
നമ്മളിതാ ചെരുപ്പ് ഇവിടെ ഊരിയിട്ട് നമുക്ക് ഇനി അതിലെ കൂടെ നടന്നു പോകണം. കുറച്ച് റിസ്ക് ആണ്, ചെറിയൊരു അല്ലേ വഴുക്കലൊക്കെ കാണാം.
ആ
അതുകൊണ്ട് സൂക്ഷിച്ച് വേണം പോകാനായിട്ട്. നമ്മള് കയറി ആ ടോപ്പിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. രാശ, നമ്മളെ കണ്ടാലോ ചേട്ടൻ അടിപൊളി വെള്ളച്ചാട്ടം അല്ലേ?
ഏ
പക്ഷെ സൗണ്ട് കിട്ടുമെന്ന് അറിഞ്ഞൂടാ ഗൈസ്. നമ്മള് വെള്ളച്ചാട്ടം ഇവിടെ നിൽക്കുന്നതുകൊണ്ട് സൗണ്ട് കിട്ടുമെന്ന് അറിയത്തില്ല. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്.
രക്ഷയില്ലാത്ത സ്ഥലം കേട്ടാ.
രാശ, അവിടെ മോളിൽ പോടാ.
മുകളിൽ പോവാ, മുകളിലോട്ട് പോണം.
അതുകൊണ്ട് ഓരോരുത്തർ പോവേല്ലേ? ഏഹ് അതുകൊണ്ട് ഇവിടെ ചവിട്ടി അപ്പുറത്ത് ചവിട്ടി അങ്ങനെ കയറി പോണം.
ഉം പതുക്കെ പോണം. ഏ
പറ്റുമോ നോക്കുക, അല്ലെങ്കിൽ ആ അതിലെ പോണായാലും മതി.
അതുവഴി പോണേന്ന്
വാ, ആ അതിലെ പോവാ. നോക്കി പറഞ്ഞേ.
നമ്മൾ വന്നത് അതുവഴിയാണ്.
ബാക്കി പറഞ്ഞാടേ,
എന്നോടോ ബാല?
ബാക്കി വാ. ഒരു രക്ഷയില്ലല്ലേ വെള്ളച്ചാട്ടം?
ഓ, നല്ല തണുപ്പുണ്ട്, ഒരു അന്തരീക്ഷമാണ്.
അടിപൊളി കേട്ടോ, നല്ല തണുപ്പുള്ള നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം. അതാണ്ട് ഇവിടെ കൂടെ ഒഴുകണ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
ഓ, ഇവിടെയൊക്കെ സേഫാണ് കേട്ടാ.
സേഫാണ്. ആ ഇവിടെ സേഫാണ്.
വലിയ അത്ര ഒരു അപകടമുള്ള ഒരു സ്ഥലമല്ല.
ആ വലിയ അപകടമുള്ള ആഴമുള്ള സ്ഥലമൊന്നുമല്ല.
പക്ഷെ അധികം ആൾക്കാർ വരാത്ത എന്തെന്നറിയാമോ?
ഏ
ഈ എണ്ണപ്പന തോട്ടത്തിനകത്തായോണ്ട് തന്നെ ഇത് ഒരു വലിയ പാറ നോക്ക്.
ഓ അത് തന്നെ,
ഈ എണ്ണപ്പന തോട്ടത്തിൽ അധികം ആർക്കും അറിഞ്ഞൂടാ. അത് മാത്രമല്ല, നമ്മൾ വന്നപ്പോ തന്നെ എത്ര പ്രാവശ്യം നമുക്ക് വഴി
വഴി തെറ്റിപ്പോയി, ഒരു രക്ഷയില്ല കേട്ടോ.
അതുവഴിയാണ് പോകാനുള്ളത്.
അങ്ങനെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ അങ്ങനെയുണ്ട്, അത് കയറാൻ പാടല്ലോ.
ഇതുവഴി കയറാം. Super super.
ഏ അപാല കയറാൻ പാ.
അല്ല, ഇതാണ്ടോ എളുപ്പം ഉടനെ.
നമ്മൾ ആ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം ഗേസ്. അങ്ങനെ നമ്മൾ നടന്ന് ഏറ്റവും ടോപ്പിലെത്തി വെള്ളച്ചാട്ടത്തിന്റെ.
എടേ, അങ്ങോട്ട് അങ്ങോട്ട് നല്ല രസമായിരിക്കും കാണാൻ.
വാവ്, അടിപൊളി അല്ലേ രാജ? ബ്യൂട്ടിഫുൾ കാഴ്ചയാണ് കേസ് ഇവിടെ കാണുന്നത്. അത്രയും ആ വെള്ളച്ചാട്ടം താഴോട്ട് ഒഴുകുന്നതൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസമാണ്.
നമ്മളിപ്പോ
ഒരുപാട് പയ്യന്മാരൊക്കെ ഒരുപാട് വരുന്നുണ്ടല്ലേ?
അവിടെ നീയല്ലേ പറഞ്ഞ ഫാമിലി ഇല്ലെന്ന്?
ഏ രാവിലെ ഉണ്ടല്ലേ?
ഫാമിലി ഇല്ലെന്ന് നീയല്ലേ പറഞ്ഞ? പിന്നെ
വാ നമ്മള്
അങ്ങോട്ട് നോക്കിയോ ഗൈസ്, ഇവിടെ ഫാമിലീസ് ഒക്കെ ഇങ്ങോട്ട് ഇതുവഴി ഇതുവഴി ഇതുവഴി.
ഇല്ല ഇല്ല ഇതാണ്ട് ഇവിടെയൊക്കെ
ഏഹ്
ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ട് കേട്ടോ രാജ.
അതെവിടെ നിന്ന് വരുന്നത്?
ഏഹ് കുഞ്ഞു കുഞ്ഞെ ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ട് കേട്ടോ.
ഏഹ്
നല്ല ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതെ അതെ, ഇത് ഇത്
ഇപ്പൊ വെള്ളം വരുന്ന സമയത്തും അടിപൊളിയായിരിക്കുമല്ലോ, നല്ല വെള്ളമുള്ള സമയത്ത് ഭയങ്കര രസമായിരിക്കും.
അതെ അതെ അതെ
ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേസ്,
പ്രൈവറ്റ് പ്രോപ്പർട്ടിക്കകത്തുള്ള ഒരു ഹിഡൻ സ്പോട്ടാണ് ഗൈസ് ഇത്.
വെള്ളച്ചാട്ടമാണ്. ആ
അതായത് ഏകദേശം നൂറ് അടിയോളം ആഴത്തിലാണ് ഇത് വെള്ളം പതിക്കുന്നത് എന്നാണ് പറയുന്നത് ഈ വെള്ളച്ചാട്ടത്തിലാണ്.
ആ
പക്ഷെ ഒരുപാട് സഞ്ചാരികൾ എത്താത്തതിന് കാരണം ഇതൊരു ഈ പാമായിൽ തോട്ടത്തിന്, പാമായിൽ അതായത് എണ്ണപ്പന തോട്ടത്തിന് നടുവിലായതുകൊണ്ടാണ്. മീൻ പിടിച്ചോണ്ട് പോകുന്നുണ്ട്
ഉം അതന്നെ. നമ്മൾ കണ്ട് അവിടെ നിന്നാണ് ഇങ്ങനെ കയറി വന്നത്. ഇവിടെ മുകളിലൊക്കെ ടോപ്പിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കാണുന്നത് മനോഹരമായിട്ടുള്ള നയന കാഴ്ചകളാണ്. പക്ഷെ വെള്ളമുള്ള സമയത്ത് പാറക്കൂട്ടങ്ങൾ അത് തന്നെ ചെറിയ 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 വെള്ളച്ചാട്ടം, വെള്ളത്തിൽ വെള്ളത്തിൽ കൂടെ നമുക്കിങ്ങനെ നടന്നു പോവാം.
പാറ പാറക്കൂട്ടങ്ങളും പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകി വരുന്ന വെള്ളവും നല്ല തണുത്ത വെള്ളമാണ്. കാട്ടിന് കാട്ടിനകത്തൂടെ എന്തോ ഇത് വരുന്നല്ലേ?
ആ വെള്ളത്തിനകത്തൂടെ നമുക്കിങ്ങനെ നടന്നൊക്കെ പോവാം.
വേറെ നദിയാണ്
നദിയുടെ പേരറിഞ്ഞിട്ടല്ലോ.
ഉം കന്യാർക്കായ.
പക്ഷെ വെള്ളം വരുന്ന സമയത്തെ ഭയങ്കര വെള്ളമായിരിക്കും കേട്ടോ.
ഉം
അപ്പൊ ഇവിടെ കൂടെ ആ അങ്ങോട്ടൊക്കെ
നമുക്ക് അങ്ങോട്ടൊക്കെ ഇങ്ങനെ പോകാൻ പറ്റും. ഇവിടെ അവിടെ എല്ലായിടവും പോകാൻ പറ്റും. അവിടെയൊക്കെ പോയി നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചോണ്ടെന്ന് അവിടെ നിന്ന് ഫുഡ് കഴിക്കാനൊക്കെ പറ്റും.
ഫുഡൊക്കെ കഴിക്കാം. അത് തന്നെ നല്ല വൈബ് സ്ഥലമാണ്, നല്ല വൈബായിട്ടുള്ള സ്ഥലമാണ് അല്ലേ?
റിലാക്സ് ചെയ്ത് ഇവിടെയൊക്കെ ഇരിക്കാൻ പറ്റും. ഉം ഓക്കെ ഗൈസ്, അപ്പൊ ഇത് ഇട്ടിവ ഗ്രാമപഞ്ചായത്തില് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ ചിതറ എസ്റ്റേറ്റിലാണ്, എസ്റ്റേറ്റിനകത്താണ് ഈ ഒരു kanyarkayam waterfalls വരുന്നത്.
അടിപൊളിയല്ലേ രാശിയെ?
ഏ
താണ്ട് ഇവിടെ പാറയൊക്കെ കട്ട് ചെയ്തിട്ടിണ്ടാ. എനിക്കാണ് കണ്ട ഇതെല്ലാം കണ്ട കട്ട് ചെയ്തിരിക്കും പോലെയല്ലേ ഒരുമാതിരി പാറകൾ.
തനിയെ അങ്ങനെ വന്ന് കിടക്കണല്ലേടാ?
അല്ലടാ ഇതൊക്കെ ഏ പൊട്ടണതാണോ?
വെള്ളത്തിന്റെ വെള്ളത്തിന്റെ പവർ കൊണ്ടേ, വെള്ളത്തിന്റെ പവർ കൊണ്ട് പൊട്ടണത്.
അപ്പൊ എത്ര വർഷം എടുത്താണ് അല്ലേ? ആ ഓ അങ്ങനെയാണല്ലേ, ഞാൻ വിചാരിച്ചു അറുത്തിട്ടിരിക്കണായിരിക്കും.
ഇടിച്ചിടിച്ചിടിച്ച് പൊട്ടി ബ്രാക്കായി അങ്ങനെ കിടന്നു.
കൊള്ളാല്ലേ, അടിപൊളിയല്ലേ? വാ കേസ്, നമ്മൾ തീർച്ചയായിട്ടും ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്തൊരു വെള്ളച്ചാട്ടമാണ്.
സൂപ്പറല്ലേ?
സമയം കിട്ടുമ്പോൾ ഉറപ്പായിട്ടും വന്ന് കാണണം. കേസ് അങ്ങനെ നമ്മള് ഇതുവരെ കണ്ടത് വെള്ളച്ചാട്ടത്തിന്റെ പേരെന്താ പറയാ?
Kanyarkayam waterfall.
Waterfalls. അവിടുത്തെ കാഴ്ചയും വിശേഷങ്ങളൊക്കെ കണ്ടത്.
അതായത് കുറെ നാളുകൾക്ക് മുമ്പ് നമ്മളെ മീഡിയയിലൊക്കെ വന്നൊരു ന്യൂസ് ഉണ്ട്. അതായത് ഈ കന്യാർക്കയം വാട്ടർഫാൾസിൽ യക്ഷിയുടെ പ്രേതത്തിന്റെ ഒരു പ്രസൻസ് ഉണ്ടെന്ന്, അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ വന്നിട്ട് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോ നമ്മൾ അതൊക്കെ കണ്ടിട്ടും കൂടെയാണ് ഇവിടെ വന്നത്. പക്ഷെ നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മറ്റുള്ള ഒരു സ്ഥലത്തൊക്കെ ഉള്ള പോലെ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ അങ്ങനെ ഒരു പ്രേതമോ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ഇല്ല. ഇത് പിന്നെ സ്ഥിതി ചെയ്യുന്നത് ഒരു എണ്ണപ്പനത്തോട്ടത്തിന്റെ നടുക്കാണെന്നേ ഉള്ളൂ.
നടക്കാണ് വരുന്ന വഴിയാണ് കുറച്ച് കൺഫ്യൂഷൻ ഒക്കെ ഉള്ള ഒരു ഒരുപാട് വഴികളാണ്.
കുറച്ച് കൺഫ്യൂസ് കൺഫ്യൂസ്ഡ് ആണ്. നമ്മൾ ഈ വീഡിയോ വിശദമായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് വഴി തെറ്റാതെ ഇവിടെ വരാൻ പറ്റും. കാരണം നമുക്ക് ഒരുപാട് വഴി തെറ്റി അല്ലേ?
ആ ഒരുപാട് <laughs> കുറെ ഇറങ്ങി നമ്മള്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്.
മാപ്പ് കറക്റ്റ് അല്ല.
അതുകൊണ്ട് മാപ്പിട്ട് വരണ്ട, അടുത്തുള്ള ആർക്കെങ്കിലൊക്കെ ചോദിച്ചിട്ട് കാണുന്നവരുടെ ചോദിച്ച് ചോദിച്ച് വേണം വരാനായിട്ട്.
അതെ അതെ.
വേറെ ഇവിടെ എൻട്രി ഫീയോ അല്ലാതെ കടത്തി വിടാതിരിക്കുക അങ്ങനെയൊന്നുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വരാം.
പക്ഷെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിക്കകത്താണ് എങ്കിൽ പോലും.
ഉം.
പിന്നെ വേറൊരു കേസ്, നമ്മള് പാം ഓയിൽ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാം ഓയിൽ ഉണ്ടല്ലോ, ആ പാം ഓയിൽ ഉണ്ടാകുന്ന എണ്ണ, മറ്റേ പന ഉണ്ടല്ലോ, അത് ഇതിന്റെ ചുറ്റുമുണ്ട് കാണാൻ.
ചുറ്റും ആ ചുറ്റും ഭയങ്കര രസമാണ് കാണാനായിട്ട്.
അത് വളരെ ഇപ്പം അതെനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ ഇത്രേ ഉള്ളൂ.
ഭയങ്കര ഒരു നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടെ.
നല്ല ആ അതന്നെ ഭയങ്കര രസമാണ് കാണാനായിട്ട്.
അതെ അതെ അതെ.
അപ്പോഴ് മിസ് ചെയ്യാതിരിക്കുക.
ആരും മിസ് ചെയ്യാതിരിക്കും.
അപ്പൊ നമ്മൾ വീണ്ടും നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.
ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
Tata.